Hi friends, welcome back to my channel. ഞാനിവിടെ കടല കൊണ്ടൊരു പ്രഥമനാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി കടല ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യിട്ട് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ നമ്മുടെ കടല അരച്ചത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ കടല ചൂടായി വരുമ്പോൾ അതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഏലക്ക ഇട്ട് കൊടുക്കുക. പായസം കുറുകി വന്നാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ച തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. ഇനി വറുത്തെടുത്തത് പായസത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പായസം റെഡി. എല്ലാവരും ട്രൈ ചെയ്യണേ.